പിഎം ശ്രീ പദ്ധതിയിൽ ഫണ്ടിൽ നിലപാടിൽ ഉറച്ച cpim. പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് ലഭിക്കേണ്ട പണം കേരളത്തിന് ലഭിക്കണമെന്ന് തന്നെയാണ് നിലപാടെന്ന് cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കേരളത്തിന് അർഹതപ്പെട്ട പണം കിട്ടുക തന്നെ വേണം. cpim അന്നും ഇന്നും പദ്ധതിയിലെ നിബന്ധനകൾക്ക് എതിരാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ സർക്കാരിന് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. സിപിഐയുമായുള്ള പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഞങ്ങൾ പിഎം ശ്രീ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടുന്ന പദ്ധതിയുടേതായാലും പ്രൊജക്റ്റിൻ്റെതായാലും ആ പണം കേരളത്തിന് ലഭിക്കേണ്ട കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ്. നമുക്ക് തരേണ്ടുന്ന ഒരു 8000-ത്തോളം കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ് തരാൻ പല നിബന്ധനകളും പറഞ്ഞിട്ടും തരാതിരിക്കുന്നു. നമുക്ക് കേരളത്തിന് അർഹതപ്പെട്ട പണം തരിക തന്നെ വേണം. ഞങ്ങൾ അന്നും ഇന്നും cpim എന്ന രീതിയിലായാലും സിപിഐ എന്ന രീതിയിലായാലും എല്ലാവരും പിഎം ശ്രീ പദ്ധതി എന്നുള്ള ഈ നിബന്ധനയെ അതിശക്തിയായിട്ട് അന്നും ഇന്നും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനം ഞങ്ങളുണ്ട്, സിപിഐ ഉണ്ട്. സിപിഐ ആണല്ലോ ഞങ്ങളുടെ മുന്നണിയിലെ ഏറ്റവും പ്രബലമായ ഒരു ഇടതുപക്ഷ പാർട്ടി. സ്വാഭാവികമായിട്ടും ഞങ്ങളും അവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് ആ കാര്യങ്ങളെല്ലാം പരിഹരിക്കും. ഭരണപരമായ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും.